ഞാൻ തൃശ്ശൂർ ഊരകത്താണുള്ളത്. അത് വൃന്ദ ചേച്ചിയാണ്, വൃന്ദ ചേച്ചിയുടെ അമ്മ. അപ്പൊ ഇവരിവിടെ ചെയ്യുന്ന ഒരു കാര്യം, ഇവരുടെ വീടിന് ചുറ്റും കേരളത്തിലെ കാടുകളിലും അതേപോലെ തന്നെ ആ, നാടുകളിലും കിട്ടുന്ന എല്ലാ തരം മരുന്നുകളും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ ഇവിടെ ഇല്ലെങ്കിൽ തന്നെ അവര് വേറൊരു സ്ഥലത്തുനിന്ന് കൊണ്ടുതരും. ആ, വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ ഇത്രയും മരുന്നുകൾ കാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരുന്ന പലതിനെയും ഇവിടെ ഈ മുറ്റത്ത് കൊണ്ടുവന്നു.
ഉം. ഉം. ആ.
ഇതെങ്ങനെ സാധിച്ചു?
അപ്പം അത് ഓരോ ദിക്കിന്ന് കൊണ്ടുവന്ന് നട്ട് അത് നനച്ച് അതിനെ വളർത്തി കൊണ്ടുവരുന്നു. അപ്പം അതിൻ്റെ ആവശ്യക്കാർ വരുമ്പോൾ അതിനെ പറഞ്ഞു കൊടുത്ത് അതിനാലാവുന്ന കൊടുക്കും.
ഉം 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 ഉം. ഇതാരാ എന്റെ പിന്നില് ഈ എത്ര ഉത്സാഹത്തോടെ നിൽക്കുന്ന ഒരാള്?
ആരെന്നാ പറയണ്ട, അറിവുള്ളവരൊക്കെയും പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
എ- എല്ലാ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അത് മകള് വൃന്ദ എങ്ങനെയാണ് പുള്ളിക്കാരത്തി ഇതിനകത്ത് ആ, പങ്കാളിത്തം എങ്ങനെയാണ് ഈ കാര്യങ്ങളിലൊക്കെ?
ഉം. ഉം. ആള് ആയുർവേദത്തിലാണല്ലോ ജോലി എടുക്കണേ.
ആ, ആയുർവേദത്തിലെ ജോലി. ആ ഹാ ഹാ കേറി കേറി.
ആ, അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള അറിവാണ്.
ഉം.
അത് കൂടെ നമ്മൾക്ക് അറിവുള്ളത് നമ്മൾ അങ്ങോട്ട് പറയണു, അത്രേ ഉള്ളൂ.
അതല്ല, അന്യം നിന്ന് പോകുന്ന സസ്യങ്ങളെ മുറ്റത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ? ഇത് ആര് ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രകാശമായ?
തീർച്ചയായിട്ടും. പിന്നെ എന്നിലേക്ക് അറിവ് പകർന്നു തരണ ഒരുപാട് വൈദ്യൻ ശ്രേഷ്ഠന്മാരുണ്ട്.
ഉം, ഉം,
പിന്നെ അതിനപ്പുറം ഇപ്പൊ അമ്മയൊക്കെ പറഞ്ഞല്ലോ, നമ്മൾക്ക് ഇപ്പൊ ഒരു കുട്ടിയുടെ കാലൊന്ന് പൊട്ടിയാല് ഉടനടി ആ ഓയിൽമെന്റ് മേടിക്കാൻ പോവാ, അങ്ങനെ ഒരു സമ്പ്രദായമാണ്.
ഉം, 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 ഉം,
അതിനപ്പുറം നമ്മളെല്ലാവരും തന്നെ പണ്ട് ഒന്ന് കാൽ പൊട്ടി കഴിഞ്ഞാൽ ഉടനടി ഒരു ഇല എടുത്തു അതിന്റെ നീര് വെച്ച് മാറ്റിയിരുന്നു.
ഉം, ഉം,
അപ്പോ കുട്ടികൾക്ക് ഇപ്പൊ പ്രകൃതിയിൽ അല്ലെങ്കിൽ ഒരു സസ്യത്തിന്റെ ഉപയോഗം അറിയണില്ല. ആ തിരിച്ച് ആ പഴയ തലമുറയുടെ അറിവുകളിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാന്നുള്ളതാണ്.
ഉം,
മൂന്ന് വർഷമായി നമ്മൾ വൃന്ദാവനം തുടങ്ങിയിട്ട്.
ഉം,
അപ്പോ ഒരു സസ്യത്തെ ഒരുപാട് സംഘടിപ്പിക്കുക എന്നുള്ളതിനപ്പുറം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മുന്നൂറ് ഇനം സസ്യങ്ങൾ ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
അതിൽ പലതും ഒരു തയ്യ് മറ്റോ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനെ
ഇതിപ്പോ ഈ മുന്നൂറ് എണ്ണം വെച്ചാൽ എങ്ങും കിട്ടാത്ത തരത്തിലുള്ളത്
ആ കിട്ടണതും കിട്ടാത്തതും എല്ലാം അതിനകത്തുണ്ട്.
എല്ലാ ഇനങ്ങളും
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കോമൺ ആയിട്ടുള്ള ഇപ്പൊ
ഉം,
കൂടിയിട്ടുള്ളതാണ്.
എല്ലാം ഉണ്ട് അതിനകത്ത്.
ഉം,
ഇപ്പൊ ആരോ പറഞ്ഞു വേണം വിഷ്ണുക്രാന്തി ഇപ്പൊ കർക്കിടക മാസമായി, ദശപുഷ്പങ്ങള് ഏറ്റവും അത്യാവശ്യമുള്ള സമയമാണ്, അല്ലെങ്കിൽ കഴിക്കുന്ന സമയമൊക്കെയാ വരുന്നത്.
ഉം, ഉം, ഉം,
അപ്പോ ഇപ്പൊ ടൗണിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വെറും ഓർമ്മയാണ് ദശപുഷ്പം അല്ലെങ്കിൽ പത്തില കഴിക്കാന്ന് പറഞ്ഞാൽ.
ഉം, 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 ഉം,
അപ്പൊ ഇതൊന്നും കിട്ടാനില്ല. അപ്പൊ അവരിലേക്ക് ഇതൊക്കെ എത്തിച്ചു കൊടുക്കുക.
ഉം,
അവര് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലാറ്റ് ആയാലും ഒന്നോ രണ്ടോ ബേസണിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഉള്ളൂ.
ഉം,
ഇവരെയൊക്കെ തിരിച്ചിതിലേക്ക് കൊണ്ടുവരിക, ഈ ഒറിജിനൽ അല്ലെങ്കിൽ നല്ല സംഭവങ്ങള് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സന്തോഷം.
ഉം. ഞാൻ ഇവിടെ ഇപ്പൊ ആം, ആ, വളരെ അത്യാവശ്യമായിട്ട് ചില ആളുകൾക്ക് ഇപ്പൊ നമ്മുടെ ഒരു വലിയ ആം, നമ്മുടെ സമൂഹത്തിനെ വായിച്ചിരുന്ന ഒരു വലിയ പ്രശ്നം, എല്ലാവർക്കും തന്നെ വലിയ രീതിയിൽ വലിയ അസുഖങ്ങളൊക്കെയാണ്, മാരകമായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആയുർവേദത്തോട് ആൾക്കാർക്ക് താല്പര്യമുണ്ടെന്ന് വെച്ചാൽ പല വൈദ്യന്മാരും ആ, ഈ കഷായത്തിനോടൊക്കെ എഴുതി കൊടുക്കും. അപ്പൊ അവർ ചെയ്യേണ്ട രീതിയെല്ലാം പറഞ്ഞു കൊടുക്കുകയും കൂടി തന്നെ കൃത്യമായിട്ട് അവർക്ക് മരുന്നുകൾ ലഭ്യമാണോ എന്നതിനെ കുറിച്ചിട്ട് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഇങ്ങനെ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഇന്ത്യയുടെ എവിടെ ഏത് ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് നിങ്ങളെ അന്വേഷിച്ച് വന്നാൽ നിങ്ങൾ ആ മരുന്ന് കൃത്യമായിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും?
നമ്മൾക്ക് വേരുകൾ നമ്മൾ കൊടുക്കാൻ നമുക്ക് സാധിക്കും.
ഉം.
അതിനപ്പുറം നിത്യജീവിതത്തിൽ, അതായത് മരുന്ന്, ഒരു അസുഖം വന്നാൽ മരുന്ന് തീർച്ചയായിട്ടും നമ്മൾ കഴിക്കണം അല്ലെ?
ഉം.
മരുന്ന് കഴിച്ച് അസുഖത്തിൽ നിന്നും മറികടക്കുമ്പോൾ പിന്നെ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കേണ്ടതായുണ്ട്.
ഉം. ഉം. ഉം.
അസുഖം മാറി എന്നതല്ല, അതിലൂടെ ശരീരത്തിൽ നഷ്ടപ്പെട്ട ആരോഗ്യത്തെ നമുക്ക് തിരിച്ചു പിടിക്കണം.
ഉം. ഉം. ഉം.
അതിന് നമുക്ക് പ്രകൃതിദത്തമായ ഭക്ഷണ രീതി തന്നെയാണ് ഒരു ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ വളപ്പിലുള്ളത് അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടാവുന്ന നമ്മൾക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ സസ്യങ്ങൾ അവയുടെ ഗുണങ്ങൾ പറഞ്ഞു കൊടുത്തുണ്ട് അങ്ങനെ എല്ലാ സസ്യങ്ങളും കൂടെ ഒരുവിധം നമ്മൾക്ക് സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോ ഇല്ലാത്തൊരു കാര്യം നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ഒരു വേര് വേണം, കിട്ടാൻ വഴിയുണ്ടോന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ സംഘടിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഉം. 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 ഞാനൊരിക്കലും കണ്ടിട്ടില്ലാത്ത അത്രയും വ്യത്യസ്തമായിട്ടുള്ള സസ്യങ്ങൾ നിൽക്കുന്നൊരു വീടാണത്. ഏറ്റവും വലിയ സന്തോഷം കാടുകളിലും നാടുകളിലും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വളരെ പ്രത്യേകതയുള്ള മരുന്ന് സസ്യങ്ങളെ അവർ വളരെ കഷ്ടപ്പെട്ട് കണ്ടെത്തി ഈ വീടിൻ്റെ മുറ്റത്ത് നട്ടു വളർത്തുക. അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ. കാരണം ആയുർവേദം ചെറിയൊരു സംഭവമല്ല, വലിയൊരു സംഭവമാണെന്ന് അവർക്കറിയാതെ മാത്രമല്ല പണ്ട് കാലങ്ങളിലെ ഏറെ വിശേഷപ്പെട്ട മരുന്നുകൾ അല്ലേ, ഏറെ വിശേഷപ്പെട്ട മരുന്നുകൾ മാത്രമാണ് ഇവരിവിടെ മാക്സിമം കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മരുന്ന് ആവശ്യമുണ്ടോ ഇവരെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല കഷായത്തിനുള്ള ആരും ചതിക്കപ്പെടാത്ത പറ്റിക്കപ്പെടാത്ത നല്ല മരുന്നുകൾ തന്ന് ഇവരെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും ചെടികൾ പരിചയപ്പെട്ടു. അതിനോടൊപ്പം ഈ വീടിനകത്ത് ഒരുപാട് പ്രോഡക്ട്സ്, ഇതിൻ്റെയൊക്കെ എന്താ പറയുക, പൊടികൾ അല്ലേ, പൊടികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ കസ്തൂരി മഞ്ഞളുടെ ഗന്ധം ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര നല്ല മണമാണ്.
കർപ്പൂരത്തിന്റെ ഗന്ധാണ്
ആ അപ്പൊ ഇതിനകത്തൊക്കെ ഒരു ശതമാനം പോലും
മായമില്ല,
മായ.
മായമില്ല മായമില്ല.
മായമില്ല.
അപ്പൊ ഈ മുത്തശ്ശിയൊക്കെ പറഞ്ഞ മുത്തശ്ശിക്ക് നിങ്ങൾക്ക് ആ അപ്പൊ ഇതിനകത്തൊന്നും ഒരു ശതമാനം പോലും മായമില്ല. ആ അമ്പതോളം കൂട്ടം പൊടികൾ ഇവിടെ ലഭ്യമാണ്. അപ്പൊ നമ്മള് പല സ്ഥലത്തു നിന്നും മേടിക്കുമ്പോ തൃപ്തിയില്ലാണ്ട് മേടിക്കുക, അതിനകത്ത് ഒരു മായമുണ്ടെന്നുള്ള തോന്നലൊക്കെ എല്ലാ ആളുകൾക്കും ഉണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പൊടികളും. എങ്ങനെ വിലകളൊക്കെ ഭയങ്കര വിലയാണോ അതോ ചെറിയ വിലയാണോ?
അല്ല, പൊതുവെ വിപണിയിലുള്ള വില മാത്രം നമ്മൾ കൂട്ടി മേടിക്കണമെന്നില്ല.
സെയിം. ആ കൂട്ടി മേടിക്കണത്.
ഇത് നമ്മളിവിടെ കസ്തൂരി മഞ്ഞ, ഇത് കസ്തൂരി മഞ്ഞളുടെ പൊടി ഇവിടെ നമ്മൾ കൃഷി ചെയ്യണമുണ്ട്.
ആ ഹാ ഹാ
അതിന്റെ തൈകളും പൊടിയും നമ്മളിവിടെ കൊടുക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഈ സോപ്പൊക്കെ
അതുപോലെ തന്നെ അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സോപ്പാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ആ സോപ്പിന്റെ മണം.
ഓ, ഇത് ഈ സോപ്പിന്റെ മണാണത്. ഓ ശ്ശോ, എന്താ അമ്മേ,
ഇത് ഇതിപ്പോ നമ്മള് ഇവിടെ നമ്മള് റോസ്മേരിയുടെ തൈകളുണ്ട്,
ഇതെല്ലാം എല്ലാം എല്ലാം ഒരു സൈസ് സോപ്പ് തന്നെ.
അല്ല
ആ
റോസ്മേരി ഉണ്ട്, നീമും ഉണ്ട്.
നീമുണ്ട്
ഇതെന്താ? നീമ, ഈ നീമ ഇതെന്തൊക്കെയാ ഇതിനകത്തുള്ളത്?
ഇതിനകത്ത്, ആര്യവേപ്പും ഉണ്ട്, തുളസിയുടെ ഇലയും കൂടിയിട്ട്. സ്കിൻ ഡിസീസ് ഉള്ളവരാണ് കൂടുതലും ചേച്ചി എന്താ വേണ്ടേ.
കടിച്ച് തിന്നാൻ തോന്നുന്നു, അതാണ് ഇതിന്റെ ഭയങ്കര സ്മെല്ല്.
അപ്പൊ
ഇത് റോസ്മേരിയാണ്.
ഇതിന്റെ സ്മെല്ല്, രണ്ടിന്റെ സ്മെല്ല് അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര ഡീപ്പ് സ്മെല്ലാണ്.
ഇത് റോസ്മേരിയിൽ ക്ലോവും കൂടെ ചേർത്തിട്ട് കുറച്ചും കൂടെ ആന്റി ഫംഗൽ ആന്റി ബാക്ടീരിയൽ ഗുണം കൂടാൻ വേണ്ടിയിട്ട് ക്ലോവ് കൂടി ചേർത്തിട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഇത് കേടുവരില്ല ആറു മാസം.
അ- അല്ലാതെ ഞാൻ ഉദ്ദേശിച്ചതല്ല, നമുക്ക്
ഉപയോഗിക്കാത്തത് മാത്രം.
അതൊരു
കുറവായിരിക്കും സാധാരണ.
അത് ഉപയോഗം പോലെ ഇരിക്കും.
പെട്ടെന്ന് അലിയുന്നില്ല, ഓരോരുത്തരുടെ ഉപയോഗം പോലെയല്ലേ.
ഉം. എന്നാലും ഒരു പത്ത് പ്രാവശ്യം കുളിക്കാറോ അല്ലേ?
ആ, അതൊന്നര.
അയ്യോ അതൊന്നും പോരാ, അതിനകത്ത് ഇത് നൂറ് ഗ്രാമാണ്, നൂറ് ഗ്രാം വെയിറ്റ് ഉണ്ട് സോപ്പിന്.
ആ ആ ഹാ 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 ഉം ഉം ഉം.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതിനകത്ത് ധാരാളം വെളിച്ചെണ്ണ, അതായത് റോസ്മേരി വെളിച്ചെണ്ണയും ക്യാരറ്റ് വെളിച്ചെണ്ണയും എല്ലാം അങ്ങനെയുള്ള മെഡിസിനൽ വെളിച്ചെണ്ണകൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ഉം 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 ഉം.
ഇത് ഇത് ശരിക്കും സ്കിൻ ഡിസീസസ് ഇല്ലാതിരിക്കാനും സ്കിൻ പ്രൊട്ടക്ട് ചെയ്യാനും
അപ്പൊ ഉം, ഞാൻ ചോദിക്കട്ടെ, ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് കൊടുക്കാൻ സോപ്പ് ഏതാ ഉള്ളത്?
നീമിന്റെ സോപ്പ് നല്ലതാണ്.
നീമിന്റെ സോപ്പ് നല്ലതാണ്. ഓ, നല്ല സ്മെൽ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി.
കുഞ്ഞുവാവയ്ക്ക് കൊടുക്കാനായിട്ട് നമ്മളെ പൊടികളുണ്ട്.
ആ ഉം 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 ഉം. നല്ല സ്മെല്ല്, നല്ല സുഖമുള്ള സ്മെല്ലാണ്.
പിന്നെ നമ്മളിവിടെ കൺമഷി ഉണ്ടാക്കുന്നുണ്ട് വീട്ടിൽ തന്നെ, കൺമഷി ഉണ്ട്.
അങ്ങനെ അങ്ങനെ ആ ഹാ ഹാ
പിന്നെ beat
Rosemary water, rosemary oil,
ഉം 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 ഉം.
പിന്നെ beat
carrot beetroot കസ്തൂരി ഓയിൽ,
ആ ആ ഹാ ഹാ
പിന്നെ ദന്തപാല, aloe vera gel, face pack, പിന്നെ ഈ വേദന സംഹാരിയായിട്ടുള്ള ഉവ്വ്
ഉം ഉം ഉം. ഇതൊക്കെ മേടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലോ അല്ലേ?
ആ പിന്നെ വൈദ്യന്മാര് തയ്യാറാക്കി തരുന്ന, നമ്മളുടെ തന്നെ പ്രകൃതിയുടെ കൂട്ടുകാരുള്ള വൈദ്യന്മാര് തയ്യാറാക്കി തരുന്ന
ശങ്കലപര
ആ
ശങ്കലപരണ്ട തൈലം.
തൈലങ്ങളുണ്ട്.
തലകളുണ്ട്.
പിന്നെ കൂടാണ്ട് ബീറ്റ്റൂട്ട് ചു ബീറ്റ്റൂട്ട് എല്ലാം വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ലിപ് ബാം ഉണ്ട്.
ഉം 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 ഉം.
അപ്പോൾ ചുണ്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഇതിലൊന്നും തന്നെ യാതൊരു കെമിക്കൽ, സോപ്പിലാണെങ്കിൽ പോലും ഒരു കെമിക്കലും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഹെയർ പാക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നില്ല.
അതായത് നെല്ലിക്കാപ്പൊടി എല്ലാം ചേർത്തിട്ടാണ്.
ഉം. ഉവ്വ.
ചെമ്പരത്തി താളി താളിപ്പൊടി കൊടുക്കുന്നുണ്ട്.
ഉം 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 ഉം
അതായത് ചെമ്പരത്തിയുടെ പൂവ്, മൊട്ട്, ഇല എല്ലാം ചേർത്തിട്ടുള്ള പൊടിയാണ്. അപ്പൊ പലരും ചോദിക്കും നമ്മളോട്, ചേച്ചി ഇത് ഉപയോഗിച്ചാൽ പതയോ എന്ന്. ഞാൻ പറയും പതയില്ല, അഴുക്ക് പോവും, എണ്ണമയം പോവും.
ഉം ഉം. ഉവ്വ ഉവ്വ.
കാരണം കെമിക്കൽ ഒന്നുമില്ല അതിനകത്ത്.
ഉം ഉം
അത് നമ്മൾ തേച്ച് തലയിലിട്ട് ഒരു അഞ്ചു മിനിറ്റ് കഴുകി കളയുമ്പോൾ മുടി നമ്മുടെ പ്രകൃതിദത്തമായ ഒരു സുഖവും നമുക്ക് കിട്ടും.
ഉം ഉം. അപ്പൊ സസ്യങ്ങളെ പരിചയപ്പെടുത്തിയതിനു ശേഷം നമുക്ക് ഇത്രയും പൊടികളെ നമുക്ക് കൃത്യമായിട്ട് പരിചയപ്പെടുത്തി തന്നു. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒന്നിലും മായമില്ല, നൂറ് ശതമാനം അവര് ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലാബിൽ കൊണ്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ അത്രയും അവർക്ക് ഉറപ്പോട്ട് തരുന്ന മരുന്നുമാണ്. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ. അപ്പോൾ ഈ എപ്പിസോഡ് കാണുമ്പോഴേക്കും സ്ലാം.